ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കുറച്ച് നെത്തോലി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ചൂടയെന്ന് പറയും. അപ്പോൾ ഇതിന്ന് ഒരു ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറേ സമയം എടുത്തു നമുക്കിതൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ. ഇതിൻ്റെ ചേരുവ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കുരുമുളക്, ഇച്ചിരി ഉലുവാപ്പൊടി, ടൊമാറ്റോ സോസ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കരിയാപ്പില, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ ഇത് മൊത്തം ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് ഇളക്കിയെടുക്കാം. നമ്മളെപ്പോഴും മീൻ പുരട്ടി വെക്കുമ്പോൾ അതിൻ്റെ മസാല കൈകൊണ്ട് തന്നെ ഇളക്കിയെടുക്കുക. കാരണം എങ്കിലേ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ കിട്ടത്തുള്ളൂ നമുക്ക്. അപ്പോൾ ഇതെല്ലാം മസാലയെല്ലാം നന്നായിട്ട് ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർത്തത് പുളിയാണ്. പുളി ഒരു സ്വല്പം നെല്ലിക്ക വലിപ്പത്തിലെടുത്ത് നല്ല കട്ടിക്ക് പിഴിഞ്ഞെടുക്കണം. ഒരുപാട് വെള്ളമായി പോകരുത്. ഒരു ശകലം തിളച്ച വെള്ളത്തിലോട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഇട്ട് കഴിഞ്ഞാൽ അത് കുതിർന്ന് അതിൻ്റെ ഗുണമെല്ലാം ഇറങ്ങും. അപ്പം നമുക്ക് കട്ടിക്ക് പിഴിഞ്ഞെടുക്കാൻ ഒക്കും. വറക്കാനുള്ളതിന് ഒരുപാട് വെള്ളം എടുക്കരുതല്ലോ. അപ്പം ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാനൊക്കും. അങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. ചൂടയൊക്കെ കൂട്ടേണ്ടതാണ്, കാൽസ്യമൊക്കെ ഒരുപാടുള്ളതാണ്. ചെറിയ മീനാണ് എപ്പോഴും നമ്മൾ ശരീരത്തിന് നല്ലത്. കൊച്ചുകുട്ടികൾക്കൊക്കെ മുള്ളടത്തി കൂട്ടാൻ പാടാണ്. അപ്പോൾ അവർക്ക് നന്നായിട്ട് മൊരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കടിച്ച് പറിച്ച് കറുമുറാന്ന് കഴിച്ച് തിന്നും. അപ്പോൾ അതിൻ്റെ ആ മുള്ള് ഉള്ളിൽ ചെല്ലും, എല്ലാം ചെയ്യും. അപ്പോൾ നമുക്കിനി ഇത് എല്ലാം പുരട്ടിയെടുത്തിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റ് നമുക്ക് മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ നെത്തോലി ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നിനൊന്ന് ഒട്ടി പിടിക്കാതെ എല്ലാം നന്നായി ക്രിപ്സി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യമേ തന്നെ ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചാൽ മതി, അപ്പം അധികം ആവത്തില്ല. ഇതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.